ഞായറാഴ്ച ദിവസത്തെ വിശേഷങ്ങളായിട്ട്, അതായത് വിഷുവിൻ്റെ അന്നത്തെ വിശേഷങ്ങളെ. നമ്മൾ രാവിലെ എണീറ്റ് പള്ളിയിൽ പോകാൻ ഒരുങ്ങുവാണ്. പള്ളിയിൽ പോയിട്ട് നമ്മൾ നേരെ ജാനിക്കുട്ടിയുടെ അടുത്തോട്ട് പോകും. അവിടെ കണി ഒരുക്കിയിട്ടൊക്കെ ഉണ്ട്. അവർ രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടാവും. നമ്മൾ പള്ളിയിലെ കുർബാനയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ചെല്ലും, കണി ഒരുക്കിയതൊക്കെ കാണും. <laughs> എല്ലാ വർഷവും അങ്ങനെയൊക്കെ തന്നെയാട്ടോ.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മോനുകുട്ടൻ രാവിലെ പല്ല് തേക്കാൻ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരമായിട്ടും കണ്ടില്ല. ഞാൻ നോക്കി വന്നതാട്ടോ. അവിടെ എന്തൊക്കെയാ ആലോചിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുവാ കണ്ടോ.
എന്തോടുക്കുവാ മോനു? പല്ല് തേച്ചിട്ട് വാ, പല്ല് തേച്ചിട്ട് വാ.
രാവിലെ ഓരോ കാപ്പിയൊക്കെ ഇട്ട് കുടിച്ചിട്ട് വിഷുക്കൈനീട്ടം കൊടുക്കാനുള്ള പൈസയൊക്കെ ആട്ടോ. അതൊക്കെ എടുത്ത് ഭദ്രമാക്കി വെച്ച് എല്ലാവരും കുളിച്ചു റെഡിയായി പള്ളിയിൽ പോകാനങ്ങോട്ട് ഇറങ്ങുവാണേ.
ആ ഡ്രസ്സിന് ചേരും. ഇതെന്ത് മഞ്ഞ? അല്ല, ആ ഡ്രസ്സിന് ചേരുമെന്ന്, വേറൊന്നിനും ഇടാൻ കൊള്ളത്തില്ല അത്. ആ മണ്ടവശം അതിൻ്റെ മണ്ടവശമേ തിളങ്ങി നിൽക്കുന്നുണ്ട്. ഇന്ന് അവിടെ ചെന്ന് വെട്ടം അടിക്കുമ്പോൾ എല്ലാവരുടെയും കണ്ണു പോണേ.
മോനുകുട്ടന് പതിവ് പോലെ ഇന്ന് സൺഡേ സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം കുർബാനയൊക്കെ കഴിഞ്ഞ് മോനുകുട്ടനെ സൺഡേ സ്കൂളിന് ഇരുത്തിയിട്ട് ഞാനും മുത്തും കൂടി നേരെ ജാനിക്കുട്ടിയുടെ അടുത്തോട്ട് പോരുന്നു. അവിടെ അവർ കണിയൊക്കെ ഒരുക്കി നല്ല അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും അമ്പലത്തിൽ പോയിട്ട് അങ്ങോട്ട് വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ കുഞ്ഞോൻ താണ്ട് നല്ല വേഷത്തിലിരിപ്പുണ്ട് കണ്ടോ.
ചക്കരപ്പൊന്നോ, ചക്കരപ്പൊന്നോ, ഞങ്ങളുടെ കണ്ണനാണേ കേട്ടോ. കള്ളിപ്പെണ്ണ്, കള്ളിപ്പെണ്ണ്, ചിച്ചേ കുഞ്ഞോ ചിച്ചേ.
ആരും വന്നെടുക്കുവോ?
കാണിച്ചേ.
അപ്പൂപ്പനും അമ്മൂമ്മയും എല്ലാരും കൂടെ വിഷു കൈനീട്ടം തന്നത്.
കുഞ്ഞോനെ ഉറക്കം വരുമായിരുന്നു. അപ്പോൾ അതിന് മുമ്പേ കുറച്ച് ഫോട്ടോസോ വീഡിയോസോ ഒക്കെ എടുക്കാമെന്നും കണ്ട് അവിടോട്ട് കൊണ്ട് ഇരുത്തിയതാട്ടോ.
അങ്ങോട്ട് വിളിച്ചടി നോക്കൂ. ഉറക്കം വന്നിരിക്കും അവന്. ഈ പന്ന പരീക്ഷകളിൽ എന്തോ കാണിക്കുവാന്ന്.
കൊള്ളാം കുഞ്ഞു.
ഉണ്ടോ?
എടുത്തു കഴിഞ്ഞാ ഇതല്ല.
നിൽക്കാം. വിഷു കൈനീട്ടം കൊടുക്കും.
മുറുകെ പിടിച്ചേക്കുവാ.
അത് മേടിക്കാൻ വരുമോ അവൻ?
വേണ്ട വേണ്ട.
മുട്ടായി മേടിച്ചു.
ഞാൻ രാവിലെ വിശക്കേന്നിട്ട്, രാവിലെ അപ്പൂപ്പ വിശക്കേന്നിട്ട് നോക്കുമ്പോ കാലത്തൊട്ട്.
വിഷുക്കൈനീട്ടം എന്നതിനെക്കാട്ടിലുമേ നമ്മൾ സ്നേഹത്തോടെ ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു തലോടൽ, ഒരു ചക്കരയുമ്മ, അതല്ലേ ഏറ്റവും സ്പെഷ്യൽ. അതിലും വലിയൊരു വിഷുക്കൈനീട്ടമില്ലെന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. കുറേ പൈസ കൊണ്ട് തന്നിട്ട് ഒരു കടമ തീർക്കുന്ന പോലെ കൈനീട്ടം കൊടുത്തോ, ആ കൊടുത്തു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല അല്ലേ. സ്നേഹത്തോടെ ഒരു രൂപയാണെങ്കിലും ഒരു ഉമ്മയാണെങ്കിലും അതിനാണ് സന്തോഷമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ കയ്യിലുള്ളതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തു. പിന്നെ ഞാനൊരു ദോശ എടുത്ത് കഴിച്ചു, ചായ ഇട്ടായിരുന്നു. പിന്നെ മോനുക്കുട്ടനെ സൺഡേ സ്കൂൾ കഴിഞ്ഞ് അപ്പോഴത്തേക്ക് വന്നു. നമ്മൾ മേക്കപ്പൊക്കെ ചെയ്യാൻ അങ്ങോട്ട് ഇരുത്തിയതാട്ടോ. ഇനിയിപ്പോൾ കണ്ടോണം അവിടുത്തെ അംഗം, കുഞ്ഞോനെക്കാട്ടിൽ വലിയ അംഗമായിരുന്നു അവിടെ. സൺഡേ സ്കൂൾ കഴിഞ്ഞ് കഴിച്ചിട്ടൊക്കെയാണ് വന്നത് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇച്ചിരി ശാന്തത ഉണ്ടായിരുന്നു.
കൃഷ്ണൻ ഉറക്കം വരുന്നു.
ജാനിമോളൊക്കെ കണ്ടോട്ടെ.
ചിരിക്ക്, സ്മൈൽ പ്ലീസ്.
പിടിയടാ.
ഉണ്ണിക്കണ്ണാവായോ.
കുഞ്ഞാലാടായോ അമ്മയ്ക്ക് അതിൽ കണ്ട കളിയാക്കോട് ചേർക്കാം.
ഒരുങ്ങി കണ്ടിട്ടില്ലെന്ന് പറഞ്ഞതിന് കുക്കുവിനെ ഒരുക്കി റെഡിമണിയാക്കി സുന്ദരിയാക്കി നിർത്തിയേക്കുക. എന്താ കുക്കു ഒരുങ്ങാത്തെ? നീ സമാധാനം പറ. ഇപ്പൊ ഇങ്ങനെ കുക്കു ഈ കോലത്തിൽ നിൽക്കുന്നതിന്റെ കാരണം ഞാനിപ്പൊ കാണിച്ചു തരാട്ടോ. ഇപ്പൊ ഇങ്ങനെ നിൽക്കാൻ കാരണം എന്തുവാന്ന് വെച്ചാൽ ഒരാൾ തൊട്ടിലിനകത്ത് ഉറങ്ങുക, അതുകൊണ്ടാണ് കുക്കു ഇങ്ങനെ നിൽക്കുന്നത്. അല്ലെ ഇപ്പൊ കുക്കു ഭദ്രകാളിയായാലേ. സന്തോഷമായല്ലോ എല്ലാവർക്കും? എല്ലാവർക്കും സന്തോഷമായല്ലോ. ഞങ്ങളുടെ കുക്കു ഒരുങ്ങി കേട്ടല്ലോ.
പിന്നെ ഞാൻ സെറ്റ് സാരി ഒന്നും എടുത്തിട്ടില്ലായിരുന്നേ. മാമിയുടെ സെറ്റും മുണ്ടുമൊക്കെ എടുത്ത് ഉടുത്ത് കുക്കുവിൻ്റെ മാലയും വളയൊക്കെ എടുത്തിട്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. പാവം കൃഷ്ണനെ നിലത്ത് നിർത്താതെ കൊണ്ട് നടക്കുമായിരുന്നു കേട്ടോ. ഇനിയും പാവം അവിടെ ഇരുന്നോട്ടെ, റെസ്റ്റ് വേണ്ടായോ. അതെല്ലാം കഴിഞ്ഞ് വേഷമെല്ലാം അഴിച്ച് കളഞ്ഞിട്ട് പിന്നെ കണി വെച്ച സാധനങ്ങളെല്ലാം ഞങ്ങൾ ഓരോന്ന് പെറുക്കി തിന്നാൻ തുടങ്ങി. പിന്നെ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ ചോറുണ്ണാൻ പോവാണ്.
മാമി ഇവിടെ ഒന്നുമില്ല, കറികളൊന്നും വെച്ചില്ല, പരിപ്പും പപ്പടവും മതിയോ എന്നൊക്കെ ചോദിച്ചിട്ട് പോയ ആളാണ് ഇത്ര കൂട്ടം കറികളൊക്കെ ആക്കി കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. കഴിച്ചിട്ട് അമ്മയുടെ അടുത്തോട്ട് പോവാണ്. അമ്മയ്ക്ക് ഇച്ചിരി ചോറും കറികളും ഒക്കെ ആയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകും. അമ്മയ്ക്ക് വയ്യാഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങോട്ട് വരാഞ്ഞത് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങോട്ട് പോകും. അമ്മയ്ക്ക് വിഷുക്കൈനീട്ടം കൊടുക്കാനൊക്കെ മാമനെ മാമിയുടെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ആയിട്ട് നമ്മൾ ഇതൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് പോവാണ്.
അപ്പോൾ നമ്മുടെ വീഡിയോസ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും സംശയം തോന്നി, ഇവരെന്തോ പള്ളിയിൽ പോകുന്നത്, ബാക്കിയുള്ളവരെല്ലാം അമ്പലത്തിൽ പോയത് എന്താണ് എന്നൊക്കെ കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ മറുപടി ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ അമ്മയുടെയും പപ്പയുടെയും ഇൻ്റർകാസ്റ്റ് മാരേജ് ആയിരുന്നു. അമ്മ വീട്ടുകാരെല്ലാം ഹിന്ദുക്കളാണ്. പിന്നെ ഞങ്ങൾ ക്രിസ്ത്യാനികളായിട്ടാണ് ജീവിച്ചത്. എൻ്റെ കല്യാണവും അതേ രീതിയിലായിരുന്നു. പിന്നെ ആങ്ങളുടെ കല്യാണ സമയം വന്നപ്പം അവന് ഇഷ്ടമുള്ള രീതിയിൽ അമ്പലത്തിൽ വെച്ച് കല്യാണം നടന്നു. അതുകൊണ്ട് അവർ ഹിന്ദുക്കളായി, ഞങ്ങൾ ക്രിസ്ത്യാനികളായിട്ടും ജീവിക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ സംശയങ്ങൾ ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. മതവും ജാതിയും എന്നതിനേക്കാളും മനുഷ്യത്വം എന്നതാണ് എനിക്ക് മുഖ്യം. അതുകൊണ്ട് ഞങ്ങൾക്കതിനിടയിൽ ഒരു പ്രശ്നവുമില്ല എന്നതാണ് സത്യം കേട്ടോ.
ഞാൻ വീട്ടിൽ പോട്ടെ.
വീട്ടിലോട്ട് പോകാനാ വന്നത്.
എനിക്ക് പോയി കളർ പിടിക്കണം.
ഓ ആ
അധികം ജോലിയും കൂലിയൊന്നുമില്ല, ഞാൻ വിഷുക്കൈനീട്ടമായിട്ട് തരുന്നുള്ളൂ.
ഞാൻ ചോദിച്ചു,
അല്ല പറഞ്ഞതാ.
അമ്മമ്മ അവരെ രണ്ടുപേർക്കും മൂന്ന് പേർക്കും ബിസ്ക്കറ്റ്
എന്നാ ചെല്ലേ, എനിക്ക് കിട്ടിയ.
ക്യൂ നിക്ക്. അടുത്ത ആള് എടാ ക്യൂ നിന്ന് മേടിക്കടാ, മേടിക്ക് മേടിക്ക്.
അയ്യോ അവന്.
ഞങ്ങൾ രാവിലെ പള്ളിയിൽ പോയതുകൊണ്ട് അമ്മയ്ക്ക് വിഷു കൈനീട്ടം കൊടുക്കാൻ പറ്റിയില്ല. ഇപ്പോഴാണ് കൊടുത്തത്. അമ്മ കൊച്ചുമക്കൾക്കും കൊടുത്തു. അങ്ങനെ ഈ വർഷത്തെ വിഷു കൈനീട്ടമൊക്കെ അവസാനിച്ചു. അമ്മയ്ക്ക് ഞാൻ ഉമ്മ കൊടുക്കാഞ്ഞത് മനഃപൂർവ്വം കേട്ടോ. അമ്മ നല്ലൊരു ദിവസമായിട്ട് സ്വിച്ച് ഇട്ട പോലെ കരഞ്ഞു കളയും. അതുകൊണ്ടാണ് അത് കാണണ്ട എന്നോർത്താണ് അമ്മയ്ക്ക് ഉമ്മ കൊടുക്കാഞ്ഞത്. മനഃപൂർവ്വമാണ്, അതിൽ തെറ്റിദ്ധരിക്കരുത്. അതങ്ങനെ കരഞ്ഞു കാണുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ പിന്നെ വീട്ടിലോട്ട് പോയി. അവിടെ ഇച്ചിരി പായസം വെക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് വെക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളങ്ങോട്ട് പോവാണേ.
ആന്റി അങ്ങോട്ട് പോയ പോയപ്പോഴത്തേക്കും ആ പൈസ എടുത്തോണ്ട് പോയി ആന്റിയുടെ കയ്യിൽ കൊടുത്തായിരുന്നു.
ആ ആ
അമ്മ ചോറുണ്ണാനിരുന്ന് മാമി വിളമ്പി കൊടുക്കാൻ അവിടെ നിൽക്കുക കേട്ടോ. അതുകൊണ്ട് അത് കഴിച്ചിട്ടൊക്കെ വരട്ടെന്ന് ഓർത്ത് അപ്പോഴത്തേക്കങ്ങ് പായസമാക്കാം എന്ന് വിചാരിച്ചു. ഞാൻ പായസത്തിനുള്ളതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം എല്ലാവർക്കും ഉച്ചയല്ലേ ഷാർജ കുടിക്കണമെന്നൊരാഗ്രഹം തോന്നി. അതിനുള്ള സാധനങ്ങളൊക്കെ മാമി മുത്തിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നേ.
മിക്സിയാണോ അത്?
കുക്കു ആ പായസം വെക്കുന്നതെന്ന് പറയാൻ ഞങ്ങളോട് പറഞ്ഞു. കുക്കു പായസം വെക്കുവാണെന്ന് പറയാൻ പറഞ്ഞു കേട്ടോ.
അപ്പൊ അതിനെന്താ പറ്റിയാലും
അതെ.
ആ ചേച്ചി ആ കത്തി ഇങ്ങോട്ട്.
അത്രയും തുളുമ്പ ഒഴിച്ച് അവരതങ്ങനെ എടുത്ത് കുടിക്കും.
അത്രയും തുളുമ്പ എന്തിനാ ഒഴിച്ചേ?
അങ്ങനെ ഒഴിച്ച് വലിച്ചു പോയി. ആ ഷാർജ ഒഴിച്ച്.
വെന്തോ ആമി? വെന്തോ?
അപ്പോൾ എല്ലാവരും ഷാർജ കുടിച്ചതിൻ്റെ ക്ഷീണത്തിൽ അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്. പായസം അപ്പോഴത്തേക്ക് റെഡിയായി. അപ്പോൾ ഇനിയിപ്പോൾ ചൂടോടെ പായസം കുടിക്കേണ്ടവർ വരൂ, ഹാജരാകൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സേമിയയാണ് വെച്ചത് കേട്ടോ. സേമിയ മിക്സ് വാങ്ങിച്ച് വെച്ചേക്കുമായിരുന്നു, അതാണ് റെഡിയാക്കിയത്. അപ്പോൾ നമുക്കതാണല്ലോ എളുപ്പം, നമ്മൾ എളുപ്പ വഴിയുടെ ആൾക്കാരാണല്ലോ. അപ്പോൾ ചൂടോടിച്ചിട്ട് പായസം കുക്കൂന് കൊടുക്കാമെന്ന് വിചാരിച്ചു. ജാനിക്കുട്ടിക്കും വേണമെന്ന് പറഞ്ഞു. അമ്മയ്ക്ക് ഞാൻ പ്ലേറ്റിൽ ഇച്ചിരി കൊടുത്തു. അമ്മയ്ക്ക് ചൂടോടെ കഴിക്കാൻ പറ്റത്തില്ലേ, അതുകൊണ്ട് പ്ലേറ്റിലാക്കി. അതാകുമ്പോൾ എളുപ്പം തണുക്കുമല്ലോ, അങ്ങനെ ആക്കി കൊടുത്തു. മാമിക്കിപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ പിന്നെ മാമിക്ക് മാമിനൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ ചോറ്റ് പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ആങ്ങളെ വീഡിയോ കോൾ ചെയ്തു. പിന്നെ എല്ലാവരും കൂടി അവിടെ വട്ടം കൂടിയിരുന്ന് കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞിട്ട് അടുത്ത ഡ്യൂട്ടിക്ക് ഇറങ്ങി.
ഓമയ്ക്ക കുത്തിയിട്ട് ഞാൻ
അയ്യോ,
ചോദിച്ചാ അവിടെ ചക്ക നിന്നിരുന്നെങ്കിൽ എന്താ ചെയ്തേനെ? അയ്യോ
പോണേ. ഒരു ദിവസം വേരണേടാ കേട്ടോ കേട്ടോ ജാനി വരാമെന്ന് പറഞ്ഞു.
അയ്യോ, കുഞ്ഞിന് മേത്തിപ്പ വീണേനെ.
നമ്മുടെ ഈ വർഷത്തെ വിഷു ദിവസം അവസാനിച്ചു. അവരെല്ലാവരും പോയി കേട്ടോ. അവിടെ കുറച്ച് ചക്കയൊക്കെ നിൽപ്പുണ്ടായിരുന്നു നമ്മുടെ അടുത്ത്. അതൊക്കെ ഇട്ട് ഒരു ഓട്ടോ, അടുത്തുള്ള ഒരാളിൻ്റെ ഓട്ടോ വന്നത് കയറി പോയി.
ഇപ്പുറത്തൊരു ചെടിയുണ്ട്, അത് പോവും. ഇതിലേ വാ, ഇപ്പുറത്ത് വന്ന് വലിക്ക്.
ഓരോന്നായിട്ടേ വലിക്കാടാ, അവിടെ ചെടിയുണ്ടെന്ന്.
മുറ്റത്ത് കുറേ ചെടികളെല്ലാം ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുമായിരുന്നു, അതെല്ലാം വെട്ടിക്കളഞ്ഞു. മോനിക്കുട്ടനും കൂടെ അച്ചാച്ചനെ സഹായിക്കാൻ ഇറങ്ങിയതാട്ടോ.
ഈ മഹാഗണി അങ്ങ് വെട്ടിക്കളഞ്ഞാലോ? ആ മഹാഗണി വെട്ടാമെങ്കിൽ ബാക്കിയുള്ളതെല്ലാം കൂടെ പാട്ട മണ്ടയിലോട്ട് വരും.
നമ്മുടെ വീടിൻ്റെ മുകളിലോട്ട് കയറാൻ സ്റ്റെയർ കേസ് ഒന്നുമില്ല കേട്ടോ, ഒരു ഏണി വെച്ചിട്ടാണ് കയറുന്നത്. അപ്പോൾ ഞാനവിടെ ഇല്ലാത്തപ്പം മുത്തിനെ അതിൻ്റെ മുകളിൽ ഞാൻ കയറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ മുകളിൽ കുറേ കരിയില വീണിങ്ങനെ കൂടിക്കിടക്കുമായിരുന്നു. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു അതൊന്ന് വൃത്തിയാക്കണം, അല്ലെങ്കിൽ ഷീറ്റെല്ലാം തുരുമ്പിച്ച് പോകും. അപ്പോൾ ഇന്ന് ഞാൻ അവിടെ ഉള്ളത് കൊണ്ട് മുത്ത് അതിൻ്റെ മുകളിൽ കയറി അതെല്ലാം ക്ലീൻ ചെയ്തു. പിന്നെ ആ കരിയിലെല്ലാം കിടന്ന മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒട്ടും നീങ്ങത്തില്ല മുറ്റത്തു നിന്ന്. അതുകൊണ്ട് അതെല്ലാം കൂട്ടിയിട്ട് കത്തിച്ച് കളഞ്ഞു. എന്നിട്ട് പണിയെല്ലാം തീർത്ത് കുളിയെല്ലാം കഴിഞ്ഞ് പെരയ്ക്കകത്ത് കയറിയപ്പോഴത്തേക്ക് ഒരു നേരമായി കേട്ടോ. ഒട്ടും വയ്യായിരുന്നു, ഒട്ടും വയ്യായിരുന്നു.
പിന്നെ കുളി കഴിഞ്ഞപ്പോൾ എനിക്കിച്ചിരി പായസം കുടിക്കണമെന്ന് തോന്നി. പിന്നെ ഞാൻ ഇച്ചിരി പായസമൊക്കെ എടുത്തോണ്ട് വെറുതെ മുറ്റത്ത് പോയി നടു നിവർത്തി ഒന്നിരുന്നു. പിന്നെ രാത്രിയിൽ അത്താഴത്തിന് ചോറിരിപ്പുണ്ട്. അമ്മ ഇച്ചിരി കൊഞ്ച് തോരൻ തന്നു, ഉണക്ക കൊഞ്ച് തോരൻ വെച്ചത്.
ഇതിനകത്തൊക്കെ നല്ല രസമാണ്. മറ്റേത് എന്ത് കട്ടിയാ.
അപ്പോൾ അത്താഴത്തിന് വന്നപ്പോഴത്തേക്ക് മോനുക്കുട്ടന് ദോശ മതിയെന്ന് പറഞ്ഞു. അവൻ തന്നെ ദോശ ഉണ്ടാക്കി കഴിക്കുമോ, മുത്തിന് വേണ്ടാന്ന് പറഞ്ഞ് പോയി കിടപ്പുണ്ട്. ഞാൻ ചോറ് വിളമ്പി. എനിക്ക് ചോറും അമ്മ ഉണക്കക്കൊഞ്ചും മുരിങ്ങയ്ക്കായും ചക്കക്കുരും കൂടെ തോരൻ വെച്ചിട്ടുണ്ടായിരുന്നേ, അത് കുറച്ച് തന്നു. പിന്നെ ഇന്നലത്തെ ഒഴിച്ചു കൂട്ടാൻ ഇരിപ്പുണ്ട്, ഞാനത് കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും മോനുക്കുട്ടനും കഴിപ്പൊക്കെ കഴിയാറായപ്പോഴത്തേക്ക് ഒരാൾക്ക് വിശപ്പ് കയറിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അവൻ ദോശ മതിയെന്ന് പറഞ്ഞ് ദോശ ഉണ്ടാക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇന്നത്തെ ദിവസം വളരെ സന്തോഷത്തോടെ കടന്നുപോയി. നമ്മുടെ പായസപാത്രത്തിൽ ഇനി ഇത്രയും പായസം കൂടെ ഉണ്ട്. അത് ഞാനങ്ങ് കഴിച്ച് തീർക്കാം, വെറുതെ വേസ്റ്റാക്കണ്ടല്ലോ എന്നോർത്തു. അങ്ങനെയാണല്ലോ അമ്മമാരുടെ സ്ഥിരം പല്ലവി അല്ലേ. പിന്നെ ഇനിയുള്ള 10 ദിവസങ്ങൾ നമ്മുടെ നാട്ടിലെ അമ്പലത്തിൽ പടയണിയാണ്. ഇന്ന് പടയണിക്ക് ചൂട്ട് വെച്ചു. അപ്പോൾ നമ്മളിനിയും പടയണി കാണാൻ പോകുന്ന വിശേഷങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.